പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനിക്ക് ഫോൺ വരണ. അമ്മരണി വരാം അമ്മേ, ഉറപ്പായിട്ടും വരാം എന്നൊക്കെയാണ് പറയുന്നത്. അമ്മ ഒരു കാര്യം ചെയ്യും, അതിനായിട്ട് അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരാനൊന്നും നിൽക്കണ്ട, ഒരു കാര്യം ചെയ്യ്, അമ്മ ഇവിടുത്തെ അമ്മയെയും അച്ഛൻ ഇവിടുത്തെ അച്ഛനെയും വിളിച്ച് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയും. ഓ ശരി എന്ന് പറയും. ആ എന്നിട്ട് അച്ഛനും അമ്മ വിളിച്ചിരുന്നു എന്ന് പറയും. നന്ദിനി ചെയ്തിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കും. പറയും വീടിനടുത്തുള്ള അമ്പലത്തിൽ കളമെഴുത്ത് പാട്ടാണ് ഇത്തവണ അച്ഛനും അമ്മാവനും കൂടിയാണ് നടത്തുന്നത്, ഇവിടെയുള്ള എല്ലാവരോടും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ വിനായകൻ പറയും, ഇവിടെയുള്ള ചടങ്ങുകളൊന്നും ഇവരെ വീട്ടിലൊന്നും പറഞ്ഞില്ലെങ്കിലും ഇവിടെ നിന്ന് അവർ മര്യാദ കാണിക്കുന്നുണ്ടല്ലോ എന്ന് പറയും. അവരൊരു മര്യാദ കാണിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ച് മര്യാദ കാണിക്കാൻ എനിക്കറിയാം, എന്തായാലും അച്ഛൻ വിളിക്കട്ടെ, നമുക്ക് വേണ്ടത് ചെയ്യാമെന്ന് പറയും. നമുക്ക് പോകാം എല്ലാവരും കൂടി എന്ന് പറയും. അപ്പോൾ ഉള്ള വിഷയം വരുന്നത്, വിഷയം ഒരു സ്വീറ്റ്സൊക്കെ ആയിട്ടാണ് വരുന്നത്, എടുക്കാൻ പറയും. അപ്പോൾ എല്ലാവരോടും പറയും എന്താണെന്ന് ചോദിക്കും. ആദ്യം പറയുക ഇത് എടുക്ക് എന്ന് പറയും. അങ്ങനെ മാഷൊരു തരി ഒരു തരി ഒരു നുള്ളു പോലെ എടുക്കുകയുള്ളൂ. പിന്നെ ബാക്കി എല്ലാവരും എടുക്കുന്നുണ്ട്. വിശ്വവും വിനായകനും അതുപോലെ തന്നെ നന്ദിനിയും ശ്രീജയും അമ്മയും എല്ലാവരും എടുക്കും. വിക്രം വന്നെടുക്കും. എന്താ വിഷയമായിട്ടാ പുതിയ സന്തോഷം എന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ച് പൈസ അഡ്വാൻസ് കിട്ടി, അതിന് നീ പോയിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ എന്ന് പറയും. ആ അതങ്ങനെയാണ് അമ്മ, ചില കമ്പനി അങ്ങനെയാണ്, ഈ പണം അമ്മ അച്ഛനെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടെന്ന് പറയും. എന്നെ ഏൽപ്പിക്കണ്ട, അതൊന്നും നീ നിൻ്റെ അമ്മ ഏൽപ്പിച്ചോളാൻ പറയും. അങ്ങനെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കും. അപ്പോൾ അമ്മ പറയും വേണ്ട, അത് ശ്രീജയ്ക്കിന് അവകാശം, ശ്രീജയുടെ കയ്യിൽ കൊടുത്തോളാൻ പറയും. അപ്പോൾ എന്തായാലും മാഷ് പറയുന്നുണ്ട്, ഞാൻ നീ നിനക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ, സന്തോഷം. തെങ്ങടിച്ചാൽ പന വീഴുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് ആരോഗ്യത്തോടെ നടന്നിട്ട് കാര്യമില്ല, ആത്മാഭിമാനം എന്ന് പറഞ്ഞ സാധനം ചന്തയിൽ നിന്ന് വാങ്ങി തലയിൽ ചൂടാനുള്ളതല്ല എന്ന് പറയും. അപ്പോൾ ആ സമയം വേദയും വരുന്നുണ്ട്. അപ്പോൾ വിക്രത്തിന് ഉദ്ദേശിക്കുന്നത് എന്തായാലും മാഷ് അത്രയും വലിയൊരു ഇത് പറയുമ്പോൾ ഭയങ്കരമായിട്ട് നാണക്കേടും അപമാനമൊക്കെ തോന്നുന്നുണ്ട് വിക്രമിന്. പിന്നെ ഞാൻ പണിയെടുത്ത് ജീവിക്കാൻ എന്നുള്ള കാര്യത്തിൽ ഞാൻ രണ്ട് മക്കളെ കണ്ടിട്ടുള്ളൂ. പിന്നെ ഒരുത്തനുള്ളതിന് ഭാവിയിൽ അല്ലെങ്കിൽ എൻ്റെ മരണം വരെ ഞാൻ തിന്നാൻ കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ട്, അതെൻ്റെ ഔദാര്യമായി കണ്ടാൽ മതി എന്ന് പറയും. അപ്പോൾ വിക്രമിന് അത് ഭയങ്കര വിഷമവും നാണക്കേടൊക്കെ ആവും. വിക്രം പെട്ടെന്ന് തിരിഞ്ഞ് നടന്ന് റൂമിലേക്ക് പോകും. വേദയ്ക്കെങ്കിലും വല്ലാത്തൊരു ഫീലിംഗ് ആവുന്നുണ്ട്. പിന്നീട് വിക്രം അവിടെ ചെന്ന് ഇങ്ങനെ ചാരിയിരിക്കും. എന്നിട്ട് അയാൾ പറഞ്ഞ ഡയലോഗുകളൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നു, മരണം വരെ തിന്നാൻ കൊടുക്കാനാണ്, അങ്ങനെ ഞാനതെൻ്റെ ഔദാര്യം എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ വേദ വരുമ്പോൾ വിക്രം തിരിഞ്ഞിരിക്കും, പേടിക്കണ്ട ഞാൻ ശവത്തിൽ കുത്താൻ വന്നതല്ല എന്ന് പറയും. അപ്പോൾ വിക്രം ഒന്നും കൂടെ തിരിയും, അയ്യോ ഞാൻ തെറ്റി പറഞ്ഞ, അങ്ങനെ അതിൽ ഉദ്ദേശിച്ചത് ഞാൻ നിങ്ങളെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല എന്ന് പറയും. നീ പറഞ്ഞത് തിരുത്തണ്ട, അങ്ങനെ തന്നെയാണെന്ന് പറയും. അച്ഛൻ പറഞ്ഞാലും ഒരു തെറ്റുമില്ല, നിങ്ങൾക്കൊരു ജോലി സമ്പാദിക്കാൻ തോന്നിയില്ലല്ലോ, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഒരു ഗുണ്ടാപ്പണിക്ക് ഇറങ്ങി, അത് ശരി. പക്ഷെ നിങ്ങൾ സ്വന്തമായിട്ടൊരു ജോലി, സ്ഥിര വരുമാനമായ ഒരു ജോലി അന്വേഷിച്ചില്ലെങ്കിൽ ഇതല്ല ഇതിൻ്റെ അപ്പുറവും കേൾക്കേണ്ടി വരുമെന്ന് പറയും.
എന്തായാലും ഞാനൊരു ജോലിക്ക് പോകാൻ തയ്യാറാവണം തയ്യാറാണ്. വേറൊരു അഡ്വക്കേറ്റിൻ്റെ കീഴിൽ ഞാൻ പ്രാക്ടീസിന് പോകണമെന്ന് വെച്ചപ്പോൾ നേര് ശരിക്കും എന്ന് ചോദിക്കും. അതെ, താലി കെട്ടിയവനോ ഒരു ജോലിയും കൂലിയും ഇല്ല, അത് ചെയ്യാൻ മനസ്സുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ തയ്യാറാവണം, ഞാൻ പോകണ് എന്നൊക്കെ വേദ പറയണ്. അതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ശ്രീജ വെള്ളമൊക്കെ ആയിട്ട് മുറിയിലേക്ക് വരുന്നു. വിശ്വത്തെ കാണുന്നില്ല. പെട്ടെന്ന് നോക്കിയപ്പോൾ വിശ്വം ഒരു കെട്ട് മുല്ലപ്പൂവായിട്ട് വന്ന് നിൽക്കണ്. ശ്രീജയുടെ തലയിൽ ചൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ശ്രീജയോട് വെക്കാൻ പറയും. അയ്യോ, അത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നെങ്കിൽ നാളെ അമ്പലത്തിൽ പോകുമ്പോൾ ചൂടായിരുന്നു, ഇത് നാളേക്കല്ല, ഇത് നിനക്ക് ഇന്ന് ചൂടാനാണെന്ന് പറയും. എന്നാൽ വിശ്വേട്ടൻ തന്നെ വെച്ചായി എന്ന് പറയും. അങ്ങനെ വിശ്വം ഒരു സ്ലൈഡൊക്കെ എടുത്ത് മുല്ലപ്പൂവ് വേ നമ്മുടെ ശ്രീജയുടെ തലയിൽ ചൂടി കൊടുക്കും. ഇപ്പം നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിന് അധ്വാനിച്ച കാശ് കൊണ്ട് രണ്ട് മുഴം പൂവ് മേടിക്കേണ്ടി വന്നല്ലേ ഭാര്യയുടെ സൗന്ദര്യം കാണാനെന്ന് പറഞ്ഞ് പൊട്ടി കരഞ്ഞുകൊണ്ട് ശ്രീജ വിശ്വത്തെ കെട്ടിപ്പിടിക്കും. അയ്യോ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണ, സാരില്ലേ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മാ നമ്മുടെ വേദര വീടാണ്. വേദര അച്ഛനിങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് വെള്ളമായിട്ട് അമ്മ വരുന്നുണ്ട്. അതെ, വേദര കാര്യത്തിൽ നിങ്ങളുടെ നിലപാട് അതെന്തായാലും മോശമായിപ്പോയി എന്ന് പറയും. നിങ്ങൾ എന്തൊന്നും മിണ്ടാതെന്ന് പറയും. എനിക്കൊന്നും മിണ്ടാനില്ല എന്ന് പറയും. ഒരു കാര്യം ശങ്കരേട്ടൻ ഓർക്കണം, നിങ്ങളൊരു ജഡ്ജിയല്ലേ, അപ്പോൾ ഒരു ശിക്ഷ വിധിക്കുമ്പോൾ ആ പ്രതിക്ക് പറയാനുള്ളതും കൂടി കേൾക്കണ്ടേ? വേദര ഭാഗത്ത് ന്യായമുണ്ടോ അന്യായമാണോ എന്നൊക്കെ എന്താ അന്വേഷിക്കാഞ്ഞെന്ന് ചോദിക്കുമ്പോൾ അതിനൊരു കാരണമുണ്ട്. ഞാനറിയാതെ പലതും ഈ വീട്ടിൽ നടക്കുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി. അതൊരു പുറത്ത് കൊണ്ടുവരണമെങ്കിൽ ഇങ്ങനൊരു നാടകം കളിച്ചേ പറ്റൂ. അത്രമാത്രം നീ ഇതിനെക്കുറിച്ച് അറിഞ്ഞാൽ മതി, കൂടുതലൊന്നും അറിയാൻ നിൽക്കണ്ട, കൂടുതൽ എന്നോട് ചോദിക്കാൻ വേണ്ട, ഞാനൊന്നും പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയും. ഇതിൻ്റെ പിന്നിൽ പല ഉദ്ദേശങ്ങളുണ്ട്, അങ്ങനെ മനസ്സിലാക്കി നിന്നാൽ മതി പത്മം എന്ന് പറയുമ്പോൾ പത്മത്തിന് ഏതാണ്ടൊക്കെ മനസ്സിലാവുന്നുണ്ടായിരുന്നു. എന്തായാലും ഒന്നും മിണ്ടാണ്ട് നിൽക്കും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വർഷയും ശ്രീകാന്തും വർഷയുടെ അച്ഛനൊക്കെ കൂടി കയറി വരണു. കോണിപ്പടി കയറി മുകളിലേക്ക് വരുന്നു. അച്ഛനെ കാണാൻ വരുന്നു. എന്താ ശങ്കര ശങ്കരേട്ടാ ഉഷാറായല്ലോ എന്നൊക്കെ പറയും. ആ കുഴപ്പമില്ല എന്ന് പറയും. ഞങ്ങളിന്ന് വരാൻ പോയതെന്ന് അപ്പോഴാണ് പറഞ്ഞത് ശ്രീകാന്ത് വർഷ വിളിച്ച് പറഞ്ഞ് ഡിസ്ചാർജ് ആണെന്ന്. എന്നാൽ പിന്നെ വീട്ടിലേക്ക് വരാമല്ലോ. അവൾ വന്നില്ലേ ഹോസ്പിറ്റലിലേക്ക്, അവൾ എന്ത് ധൈര്യത്തോടെയാണ് വന്നു കഴിഞ്ഞിട്ട് അതും ഇതൊക്കെ പറയാൻ നിന്നേന്ന് ചോദിക്കും. അതിനെക്കുറിച്ചൊന്നും പറയണ്ട, എനിക്ക് കൂടുതൽ കേൾക്കാൻ താല്പര്യമില്ല, എനിക്കൊന്ന് കെടുക്കണം, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വേഗം അദ്ദേഹം മുറിയിലേക്ക് പോകും. അപ്പോൾ ആ സമയത്ത് തന്നെ ശങ്കര ചേട്ടൻ ഊണ് കഴിക്കുന്നുണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട് പത്മം. ഇല്ല, ഞാൻ ഇറങ്ങണമെന്ന് പറയും. ആ ശരി. എന്നിട്ട് ശ്രീകാന്തിനോട് പറയും, അച്ഛൻ്റെ അവസ്ഥ കണ്ടില്ലേ, അച്ഛൻ്റെ വേദനയും തമ്മിലുള്ള തെറ്റിദ്ധാരണ നീ മാറ്റണം, അച്ഛനെ ഇനിയും പടുകുഴിയിലേക്ക് ആക്കരുതെന്ന് പറഞ്ഞ് അമ്മയും പോകും. എന്താ ഉണ്ടായേ, എന്താ ഇവിടെ നടക്കണേന്നൊക്കെ അയാൾ ചോദിക്കും. പറയും വേദ ഇന്ന് ഇവിടെ വന്നിരുന്നു. ഇവിടെ വന്നതല്ല, ആ മുത്തശ്ശി വിളിച്ചു വരുത്തിയാന്ന് വർഷം പറയും. ആ എന്തെങ്കിലും ആവട്ടെ. എന്നിട്ട് അച്ഛൻ അവളെ അകത്ത് കയറ്റിയില്ല. മാപ്പ് പറയാൻ വന്നതായിരുന്നു, പക്ഷേ അകത്ത് കയറ്റിയില്ല. അത് മാത്രമല്ല അവളുടെ പഴയ ഫോട്ടോ ഒക്കെ തല്ലി ഉടച്ചു. അങ്ങനെയൊക്കെ ഉണ്ടായോ? ആ അങ്ങനെയൊക്കെ ഉണ്ടായി. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഇറങ്ങണ്, നീ നാളെ എൻ്റെ ഓഫീസിലേക്കൊന്ന് വായോ, എന്താന്ന് പറയും. അതവിടെ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോവും. പിന്നെ മാഷിനെ കാണിക്കുന്നത് മാഷിന് വെള്ളവും ഗുളികയായിട്ട് വരുന്നുണ്ട്. അപ്പം ഗുളിക കൊടുക്കുമ്പോൾ വിഷം കൊണ്ടുവന്ന സ്വീറ്റ്സ് എന്തേന്ന് ചോദിക്കും. അതെന്തിനാന്ന് ചോദിക്കും കമല. ഒരെണ്ണം കൂടി കഴിക്കുക എന്ന് പറയും. ഏ അപ്പോൾ ഷുഗർ എത്രയെന്ന് അറിയോ? ഷുഗർ ഉണ്ടായാലും കുഴപ്പമില്ല, ഇന്നൊരെണ്ണം കഴിച്ചാൽ ഷുഗർ കൂടുന്നില്ല. മാത്രമല്ല ഇത് മനസ്സിൻ്റെ സന്തോഷത്തിനാണ്. ആ ശ്രീജയുടെ അച്ഛൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കാൻ പറ്റാണ്ട് ഞാൻ നാണം കെട്ട് ഉരുകയായിരുന്നു ഇത്രയും വർഷമായിട്ട്. ഇനിയെങ്കിലും നന്നാവും. ഇന്നിപ്പോൾ അവൻ ആ പൈസ കൊണ്ടുവന്നപ്പോൾ അവൻ്റെ മുഖത്തെ തിളക്കം കണ്ടില്ലേ? അപ്പോൾ അവന് നല്ല ആത്മവിശ്വാസമുണ്ട്, ഇനി ഇത്രയും നാളത്തെ പോലെ ആയിരിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അതേ മാഷേ അവൻ നന്നാവും എന്ന് പറയും. ശ്രീജയുടെ മുഖത്ത് നോക്കുമ്പോൾ എനിക്ക് കുറ്റബോധമായിരുന്നു, ഇത്രയും നല്ലൊരു പെൺകുട്ടിയുടെ ജീവിതം ഞാൻ കാരണം നശിച്ചല്ലോ എന്ന് ആലോചിച്ചിട്ടുള്ളൊരു വിഷമമായിരുന്നു ഇത്രയും നാളും. സമാധാനമായി എന്ന് പറഞ്ഞപ്പോൾ അവരുടെ ജീവിതം എന്തായാലും നല്ല നിലയിൽ പോകും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് വിക്രത്തെ മാത്രമല്ല വിക്രത്തിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടി വിശ്വം കൂടി അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞതെന്ന് പറയും. വിക്രവും ശരിയാവും മാഷേ, വിക്രത്തിൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരും, വിക്രത്തിനെ മാറ്റിയെടുക്കും ആ പെൺകുട്ടി, നോക്കിക്കോ എന്ന് പറഞ്ഞപ്പോൾ മാഷ് ഒരു പ്രത്യാശയോടുകൂടി ഇങ്ങനെ ഈ കട്ടിലിൽ വന്നിരിക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.